Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് പച്ചക്കറി വിത്തുകളെ എങ്ങനെ പാകി കിളിപ്പിച്ചെടുത്ത് അതിനെ നട്ടുപിടിപ്പിക്കുന്ന നടീൽ രീതിയും കൂടിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് പച്ചക്കറി വിത്തുകളൊക്കെ പാകി കിളിപ്പിച്ച് നടാൻ പറ്റിയ സമയമാണ്. ഇതൊക്കെ നമ്മൾ ഈ മുളകുകളൊക്കെ നമ്മൾ നേരത്തെ പാകി കിളിപ്പിച്ചിരുന്നതാണ്. ഇതൊക്കെ നിറച്ച് എപ്പോഴും ഇങ്ങനെ മുളകാണേ. ഇവിടെ കണ്ടോ, മുളകെല്ലാം ഇങ്ങനെ പഴുത്ത് നിൽക്കുവാണ്. ഈ മുളകുകളൊക്കെ നമുക്ക് വിത്തിനായിട്ടൊക്കെ എടുക്കാം. അല്ലെങ്കിലുണ്ടല്ലോ ഇത് നമുക്ക് ഉപയോഗിക്കാനാണെങ്കിൽ പറിച്ചിട്ട് നമുക്ക് ഒരു ബോക്സിൽ ടിഷ്യൂ പേപ്പർ വെച്ച് അതിൽ അടച്ചു വെച്ചിരുന്നാൽ മതി. ഫ്രീസറിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും അതുപോലെ ഇരുന്നോളുമേ, കട്ടയാകത്തില്ല. നമുക്ക് എപ്പം എടുക്കണോ അന്നേരമൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ കണ്ടോ? പിന്നെ കണ്ടോ മുളകുകളിങ്ങനെ ഇഷ്ടം പോലെ മുളകുണ്ട് നമുക്ക്. എല്ലാ ചെറിയ തൈയിൽ പോലും നിറച്ച് മുളകാണേ. ഇന്ന് നമ്മൾ നോക്കുന്നത് പയറ്, വെണ്ട ഇങ്ങനെയുള്ളതായ പച്ചക്കറി വിത്തുകളെ നമ്മൾ പാകിയത് നമുക്ക് നടി നടീൽ രീതിയാണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്കറിയാം, വിത്ത് നമ്മൾ മുളപ്പിക്കുമ്പം നല്ല രീതിയിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും സൂഡോമോണസിനകത്ത് കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാകുവാണെങ്കിൽ നല്ല കരുത്തോടെയുള്ള തൈകൾ വളർന്നു വരും. അത് നമുക്ക് ട്രേയിൽ, നമുക്കിപ്പം വിത്ത് പാകി കിളിപ്പിക്കാനുള്ള ട്രേ കിട്ടുമേ, ആ ട്രേയിൽ ചകിരിച്ചോറിൽ നമുക്ക് പാകാം. അപ്പം നമുക്ക് എടുത്ത് നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും എളുപ്പമാണേ. ഈ സമയത്തൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പച്ചക്കറി ഒക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. നമ്മൾ വെണ്ടയുടെയൊക്കെ അരി പാകി ഇത്രയും വലിപ്പമായിരിക്കുകയാണ്. മഴയായതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒന്ന് ലേറ്റായി നട്ടുപിടിപ്പിക്കാൻ വേണ്ടി. നമ്മളിത് ട്രേയിലല്ല, നല്ല മേൽമണ്ണ് നിറച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ പാകി കൊടുത്തത്. ട്രേയിൽ പാകുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലതേ. പയറും കണ്ടോ, ഇതുപോലെ വള്ളി വീശിയതുപോലെയായി. അപ്പം നമുക്കിപ്പോൾ ഇനി അത് നിലത്ത് നട്ടുപിടിപ്പിക്കാം. ഇവിടെ നമ്മൾ വെണ്ട പയറൊക്കെ നടാൻ വേണ്ടി വാരം പോലെ എടുത്തിരിക്കുവാണേ. കണ്ടോ, മണ്ണ് നല്ല രീതിയിൽ കിളച്ച് ഒരുക്കിയിട്ടേക്കുവാണ്. അതിലേക്ക് നമുക്ക് ഡോളോമൈറ്റ് ഇട്ട് അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കണം. കണ്ടോ, ഒരു വാരം പോലെ എടുത്തിരിക്കുവാണ്. അപ്പം നമുക്കിതിലേക്ക് ഡോളോമൈറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്ത് ഒരു രണ്ടാഴ്ച നമുക്ക് ഇതിനെ ഒന്ന് മണ്ണിനെ ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കണം.
അതാണ് കൃഷിക്ക് നല്ല അനുയോജ്യമായ മണ്ണിനെ നമ്മൾ ഒരുക്കിയെടുക്കുന്നത് അങ്ങനെയാണേ. കണ്ടോ? എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഇവിടെ ഈ വാരം മുഴുവനും നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ഇത് കണ്ടോ റെഡിയാക്കി ഇട്ടേക്കുവാണ്. ഇതിനെ നമുക്ക് ഇനി ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ എന്നിട്ട് ഡോളോമൈറ്റൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കണേ, ഒന്ന് കിളച്ച് കൊടുക്കണം. അതൊന്ന് ഇളക്കി മറിക്കാൻ വേണ്ടിയാണേ. കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് കല്ലുകളൊക്കെ കാണും, വലിയ കല്ലുകൾ. അതിനെല്ലാം കല്ലും ഇതുപോലത്തെ കല്ലുകളും എല്ലാം പറക്കി കളഞ്ഞ് നല്ല ഒരുക്കിയെടുക്കാമേ. നമ്മൾ മണ്ണൊരുക്കിയതിൽ വാരം പോലെ എടുത്തേക്കുവാണേ. ആ വാരത്തിനകത്ത് നമ്മൾ പൊടിഞ്ഞ കരിയില ഉണ്ടല്ലോ, കരിയില, അത് നമ്മൾ ഇട്ട് കൊടുത്തേക്കുവാണേ. ഇതേ കണ്ടോ, ഇതാണ് നമ്മൾ ഓരോ വാരമായിട്ട് വാരത്തിൽ ഓരോ പാത്തി പോലെ എടുത്തിട്ട് അതിനകത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ കരിയില ഇട്ട് കൊടുത്തു. കരിയില നമ്മൾ ഇട്ട് കൊടുത്തേക്കാണ്, പൊടിഞ്ഞ കരിയിലയാണ്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് എല്ലുപൊടിയും ചാണകപ്പൊടിയും, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുവാണേ. ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ നമുക്ക് മിക്സാക്കി ഇടാം. നമ്മൾ കരിയില അടിയിൽ ഏറ്റവും അടിയിൽ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ചാണകപ്പൊടി എല്ലുപൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വാം ഇട്ട് കൊടുക്കാമേ. വാമ് ഒത്തിരി നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. വേരുപടലം നല്ല രീതിയിൽ വേരുപടലം നല്ലതായിട്ടുണ്ടാകും. മാത്രമല്ല ഈ മണ്ണിൽ നിന്നുള്ള കീടങ്ങളെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുമേ. അപ്പം നമുക്കൊരു അര സ്പൂണ് അല്ലെങ്കിൽ ഒരു അഞ്ച് ഗ്രാമൊക്കെ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ എടുക്കുന്ന കുഴിയുണ്ടല്ലോ, ഓരോന്നിനും എടുക്കുന്ന ആ കുഴിയിലോട്ട് നമുക്കൊരു ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ നമ്മുടെ ചെടികൾ വളരും, നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവുമേ. നമ്മളിവിടെ പയറിൻ്റെ തൈയാണ് വെച്ചിരിക്കുന്നത്. ഉണ്ടോ, നമ്മളിപ്പോൾ അത് കണ്ടോ, നമ്മളിവിടെ ഈ പയറിൻ്റെ ഇതിപ്പം വള്ളിയൊക്കെ വീശിയതാണ്. നമ്മൾ ഇച്ചിരി ലേറ്റായിപ്പോയി ഇത് കുഴിച്ചു വെക്കാനായിട്ട്, മഴയായിരുന്നു അതുകൊണ്ട്. നമ്മളിവിടെ പയറിൻ്റെ പിന്നെ കണ്ടോ, നമ്മൾ കുഴിച്ചു വെച്ചു. ശേഷം നമ്മൾ അതിലോട്ട് ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമ്മളൊരു കല്ല് കെട്ടിയിട്ട് അതേ കയറ് കെട്ടി ഇതുപോലെ അങ്ങോട്ട് കയറ്റി വിട്ടേക്കുവാണേ. ഇത് ഞാനിവിടെ നെറ്റ് കെട്ടിരിക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ നെറ്റ് കെട്ടി കൊടുത്തിരിക്കുവാണേ, കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെ നാല് വശത്തും കമ്പ് നാട്ടിയിട്ട് ഇതുപോലെ നിങ്ങൾക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ പടര്, നല്ല നമ്മുടെ പയറാണെങ്കിലും കോവലൊക്കെ ആണെങ്കിലും ഇതുപോലെ പടർ പടർന്നെങ്കിലേ നിറച്ച് കായ്കളുണ്ടാവത്തുള്ളേ. കണ്ടോ, ഇവിടെ എല്ലാം നമ്മുടെ കൃഷിയാണ്. അപ്പം ഇതിനകത്ത് നമ്മളിതുപോലെ വാരം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ബാക്കിയും കൂടെ നട്ടിട്ട് ഞാൻ കാണിക്കാം. നെറ്റ് നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്തിരിക്കുക. പയറെല്ലാം നമ്മൾ ഇതുപോലെ നട്ടു കൊടുത്തേ. കണ്ടോ, ഓരോ പാത്തിയിൽ ഒരു നാലെണ്ണം വെച്ചൊക്കെ നമ്മൾ നട്ടു കൊടുത്തു. കണ്ടോ, ഇതിൽ ഇപ്പം ഇത് ഇവിടെ കയറ് കെട്ടി ഇങ്ങനെ അതിലോട്ട് കയറാൻ തക്കപോലെ നെറ്റിലോട്ട് കയറും. ഇതുപോലെ ഇഴയാകുന്ന നെറ്റ് നമ്മൾ കെട്ടിക്കൊടുക്കുവാണെങ്കിൽ ഈ പയറിനൊക്കെ പടർന്നു കയറാൻ നല്ല സൗകര്യമാണ്. അങ്ങനെ പടർന്നു കയറുമ്പോഴാണ് നിറയെ പിന്നെ പയറുകളുണ്ടാകുന്നത്. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ഈ പയറൊക്കെ വെച്ച് പിടിപ്പിക്കണേ. ഇനിയിപ്പം ഈ മഴയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയമായി. ഈ സമയത്താണ് നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇപ്പം മഴയുണ്ട് എങ്കിൽ തന്നെയും കുറച്ചും കൂടെ നമ്മുടെ പയറൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് മഴയൊക്കെ കുറയും. പിന്നെ നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലത് നല്ലതായിട്ട് പയറ് വള്ളി വീശി നമുക്ക് പറിക്കത്തക്ക പോലെ ആവും. ഈ വശത്തും അതുപോലെ നമുക്ക് ഈ വള്ളി ഇതിലോട്ട് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. നമുക്ക് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കയറ് കെട്ടി കൊടുക്കുക, അപ്പം ഇതിലോട്ട് കയറിക്കോളും. ഈ രീതിയിലാണ് നമ്മൾ കെട്ടി നെറ്റ് കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വെണ്ടയുടെ തൈകൾ നടാൻ വേണ്ടിയാണ്. മുമ്പേ നമ്മൾ ചെയ്തതുപോലെ തന്നെ അടിയിൽ കരിയില, പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ വാമിൻ്റെ പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇത് കണ്ടോ, ഇതാണ് വാമ. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു വൈറ്റ് പൗഡർ ആയിരുന്നത്. ഇതെല്ലാം ജൈവമാണ്, ജൈവ വളമാണ്. ഇത് നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ വളരാൻ, അതിന് തന്നെയല്ല എപ്പോഴും നമുക്ക് പ്രശ്നമെന്ന് പറഞ്ഞാൽ വേരുകളെ ആക്രമിക്കുന്ന കീടമുണ്ട് മണ്ണിൽ നിന്നുള്ളത്. അതിനെ പ്രതിരോധിക്കാൻ ഇത് ബെസ്റ്റാണേ. അപ്പോൾ വേര് പടലം നല്ലതായിട്ട് ഓടാനും. അപ്പോൾ അത് നമുക്ക് വെണ്ട ഇവിടെ നട്ടുപിടിപ്പിക്കാം. ഇതുപോലെ നമ്മൾ വാരമെടുത്തിട്ട് ചെയ്യുവാണേ. നമ്മളിതുപോലെ വാരമെടുത്തിട്ട് വെണ്ടയുടെ തൈ നമ്മൾ കുഴിച്ചു വെച്ചിരിക്കുവാണേ. ഇനി ഇത് കിളിച്ച് വരുന്നതിനനുസരിച്ച് ഇതിന് ചെറിയ സപ്പോർട്ടൊക്കെ കൊടുക്കണം. നമുക്കറിയാം ഇതിന് വലിയ ബലമുള്ളതൊന്നുമല്ല. പയറും നമ്മൾ വള്ളി കയറ്റിയെങ്കിൽ ഇതിന് ചുവട്ടിലൊരു കമ്പൊക്കെ കുത്തി കൊടുക്കണേ. നമുക്കിതിന് ഇച്ചിരി വെള്ളം നനച്ചു കൊടുക്കാം. ഏതൊരു ചെടിയാണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മളൊന്ന് വെള്ളം നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മഴയുള്ള, നമുക്കറിയാം ഇപ്പം മഴയുടെ സീസണാണ്, മഴയങ്ങ് വൈകിട്ട് കിട്ടിക്കോളും. നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കണേ. വലിയ വെള്ളം നമ്മൾ കുത്തി ഒഴിച്ചു കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം ഡ്രയറിലൊക്കെ. പയറിന് നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാമേ.
അപ്പം നമ്മൾ എപ്പോഴും ഇതുപോലുള്ള തൈകളൊക്കെ കുഴിച്ച് വെക്കുമ്പോൾ വൈകുന്നേരം ഈവനിങ് ടൈമിൽ, വൈകിട്ട് ആ സമയങ്ങളിൽ നമ്മൾ വെക്കുവാണെങ്കിൽ അത് നേ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമ്മുടെ ചെടി അതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറി നിൽക്കുമേ. നേരെ മറിച്ച് നമ്മൾ രാവിലെ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ആ വെയിൽ അങ്ങോട്ട് അടിക്കുന്ന ഉടനെ അതെല്ലാം അങ്ങ് വാടിപ്പോവും. നമ്മുടെ ചേന കണ്ടോ, ഇതിതുപോലെ വിടർന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിന് നമ്മളൊരു താങ്ങ് കൊടുക്കുന്നത് നല്ലതാണേ. അല്ലെങ്കിൽ ഇത് കാറ്റൊക്കെ വരുമ്പം ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നേരെയാക്കാൻ പറ്റത്തില്ല. കണ്ടോ, അതുപോലെയാണ് നമ്മളിതൊക്കെ പത്താം ഉദയത്തിൻ്റെ ആ സമയത്ത് നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇത് ഒരു ഏകദേശം ഒരു രണ്ട് മാസമായി. അതുപോലെ നമ്മുടെ കപ്പ, വാഴ, ചേമ്പ്, ഏത്തവാഴ ഇതുപോലെ നമ്മൾ താങ്ങ് കൊടുക്കണം ചേനയ്ക്ക്.